Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെ Malayala Janatha ന്യൂസിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പൂന്തുറയിലെ പാർവതി പുത്തനാർ സമരസമിതി നടത്തുന്ന ഒരു പ്രതിഷേധ ധർണ, അതിലേക്ക് ജനങ്ങളുടെ പരാതികൾ കേൾക്കുവാൻ വേണ്ടി മുരളീധരൻ എത്തുന്നുണ്ട്. കെ മുരളീധരൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് മുമ്പുണ്ടായിരുന്ന വിശേഷ അതിഥികളുടെ പ്രസംഗമാണ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തത്. അത് യൂട്യൂബിലായിരുന്നു. എങ്കിൽ ഇതിപ്പോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലും ടെലികാസ്റ്റ് ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിൽ തന്നെ അതേ പിന്തുണ പോലെ തന്നെ Malayala Janatha ന്യൂസിന്റെ ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലും നിങ്ങളുടെ കമന്റ്സുകൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വാർത്തകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കും. എന്നാലും ഈ ഒരു ലൈവിലേക്ക് പോകാം. മുരളീധരൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മുരളീധരന്റെ സംസാരമാണ് പൂന്തുറയിലെ മണ്ണിൽ പുത്തൻപള്ളി വാർഡിൽ നടക്കുന്നത്. വിശേഷ വ്യക്തിത്വങ്ങൾ ഇതിനകത്തുണ്ട്.
അല്ലാതെ റോഡ് പൊളിക്കുക
അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ ഏകദേശം ആരംഭിച്ചിട്ടുണ്ട്.
മറ്റത്തെ ജനങ്ങളെ വഴിയാധാരമാക്കി ഒരു പ്രോജക്റ്റ് കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ കമ്മീഷൻ വാങ്ങിച്ച് കീശയിലിടുക. ഇതിനൊക്കെ നാടൻ ഭാഷയിൽ വേറെ പറയും, പക്ഷെ അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ഏതായാലും ഈ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് തന്നെ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ വഴിയാധാരമാക്കാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. ഇതിന് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള നീക്കം ഞങ്ങളുടെ ഭാഗത്തും ഉണ്ടാവും. ഞാൻ അത് രാഷ്ട്രീയം വന്ന് മറ്റു പറയുന്നില്ല. അപ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഡയറിയിൽ എഴുതി അഞ്ചാം തീയതി അഞ്ച് മണിയാണ്. അതുകൊണ്ടാണ് ഇന്ന് എത്തിച്ചേരാൻ വൈകിയത്. നേരത്തെ ഒരു പരിപാടികളൊക്കെ ഏറ്റിരുന്നു. ഇന്ന് കാലത്തോടെ ഒന്ന് രണ്ട് മരണ വീടുകളിൽ വന്നപ്പോഴാണ് സംഘാടകർ പറഞ്ഞത് ഇന്ന് അഞ്ച് മണിക്കാണ്. അതുകൊണ്ടാണ് എത്തിച്ചേരാൻ അല്പം താമസിച്ചെങ്കിലും ഇന്ന് വരാനും നിങ്ങളെ കാണാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യോഗത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയും വ്യക്തമായി ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഭയപ്പെടണ്ട, ഞങ്ങളൊക്കെ ഒരുമിച്ചുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളെ ഒഴിപ്പിക്കാൻ വന്നാൽ ഞങ്ങളൊക്കെ തടയാൻ ഞങ്ങൾ തന്നെ മുൻപന്തിയിലുണ്ടാകും. വികസനം വേണം, നിങ്ങളെ നിങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള വികസനം വേണം, അല്ലാത്തൊരു വികസനവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
പാർവതി പുത്തനാർ സമരസമിതിയുടെ പ്രതിഷേധ ധർണയിലാണ് കെ മുരളീധരൻ ഇവിടെ എത്തിയത്. അദ്ദേഹം ഇവിടെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് നേരത്തെ യൂട്യൂബിൽ നമ്മുടെ ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ സംസാരിച്ചു.
അപ്പോൾ നമ്മുടെ ഈ സംഗമത്തിൽ നേരത്തെ തന്നെ ഏകദേശം നമ്മുടെ ഉദ്ഘാടകൻ എത്താൻ വൈകിയത് കൊണ്ട് അദ്ദേഹത്തിന് യോഗം ഉണ്ടായിരുന്നു, കെ പി സി സി യോഗം. അപ്പോൾ എത്താൻ വൈകിയതിന്റെ പേരിൽ നമ്മുടെ നേരത്തെ വിളിച്ചിരുന്ന നമ്മുടെ അതിഥികളൊക്കെ നമ്മുടെ ഇവിടെ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. നമുക്കിപ്പോൾ അറിയാം, നമുക്ക് ഇവിടെ ഉദ്ഘാടകൻ നമുക്ക് വേണ്ടി നല്ല രീതിയിൽ നമ്മൾ സാറിന് പറയാൻ പറ്റും, കുറച്ചുപേരൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും അവരെ വീടുകളിൽ പോയിട്ട് നിങ്ങളെ പിറമ്പോക്ക് ഭൂമിയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളെല്ലാം ഇവിടെ നാട്ടിയിറക്കും, ജെ സി ബിയും ബുൾഡോസറും കൊണ്ടും തച്ച് പൊട്ടിക്കും, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എമൗണ്ട് സുപ്രീം കോടതിയിലൊക്കെ പോയി വാങ്ങേണ്ടി വരും എന്നൊക്കെ ഭയപ്പെടുത്തിയിട്ട് കുറെ ആൾക്കാരിൽ നിന്ന് ഒപ്പിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ നിങ്ങളൊന്നുകൂടെ പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിൽ കുറെ ആൾക്കാർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, നമുക്കറിയാം നമ്മൾ ഇവിടെ വിളിച്ച് പരിപാടിയൊക്കെ നടത്തുമ്പോഴും നമ്മളോടൊപ്പം സഹകരിച്ച പാർട്ടിക്കാരുണ്ട്, എല്ലാ പാർട്ടിയും സി പി എമ്മിനെ ഒഴിച്ച്. കാരണം അവരാണല്ലോ ഭരിക്കുന്നത്. നമ്മൾ അവർക്കെതിരല്ല, അവർ നമ്മുടെ ശത്രുവല്ല, കൗൺസിലർ നമ്മുടെ എതിരല്ല, കൗൺസിലർ നമുക്ക് ശത്രുവല്ല. അദ്ദേഹം നമ്മളോട് ഇന്നും എപ്പോഴും നമ്മളോട് സ്നേഹവും കടപ്പാടുമുള്ള ഒരു വ്യക്തിയാണ് എന്നത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ. പക്ഷേ ഈ പാർവതി പുത്തനാർ സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത് കൗൺസിലർ എടുത്ത നിലപാടുകൾ ഞങ്ങൾക്കെതിരായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ സമരസമിതിയുമായി മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇവിടുത്തെ വന്നു ചേർന്ന മുഴുവൻ അതിഥികളും നമുക്ക് ശക്തമായ രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ നമ്മുടെ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടു കൂടി ഇവിടെ പങ്കെടുത്ത, ഇവിടെ വന്ന നമ്മുടെ സമരസമിതിയുടെ ആൾക്കാർ, അതുപോലെ നമ്മുടെ ഈ ചെറിയ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ നമ്മുടെ വലിയ നേതാക്കൾ എന്നാലും നമ്മൾ ക്ഷണം സ്വീകരിച്ചപ്പോ വിളിച്ചപ്പോ തന്നെ അദ്ദേഹത്തിന് ഡേറ്റ് മാറിപ്പോയി, അഞ്ചാം തീയതി ആണെങ്കിൽ പോലും ഇന്നും തിരക്കുണ്ടായിട്ടും ആ തിരക്കൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം ഇവിടെ എത്തി. അദ്ദേഹത്തിനോട് ഈ സമരസമിതിയുടെ കടപ്പാടും അദ്ദേഹത്തിന് നന്ദിയും അറിയിച്ചു കൊള്ളുന്നതാണ്. ഒപ്പം ഇവിടെ എത്തിയ നമ്മുടെ തീരദേശ ഭൂസംരക്ഷണ വേദി ചെയർപേഴ്സണായ മാഗ്ലൻ പീറ്റർ, അതുപോലെ ഇവിടെ സംസാരിച്ച പല രാഷ്ട്രീയ കോൺഗ്രസിന്റെയും പി ഡി പിയുടെയും എസ് ഡി പി ഐയുടെയും ഒക്കെ നേതാക്കന്മാരെ പേരെടുത്ത് പറയാൻ സമയമില്ല. വേറൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്ന പോവുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും, ഇവിടെ പങ്കെടുത്തവർക്കും അതുപോലെ എല്ലാ സഹോദരങ്ങൾക്കും ഉമ്മമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും ഈ സമരസമിതിയുടെ ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഈ സമരം അവസാന ഈ യോഗം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ പേടിയിട്ടില്ലേ, അത് മാറണ്ട, നമുക്ക് അതിന്റെ തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അത് കുഴപ്പമില്ല, ഞങ്ങൾ കയറി ഇറങ്ങിക്കോളാം. തീർച്ചയായിട്ടും. ശരി.
എന്നാലും ഇവിടെ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ വേണ്ടിയാണ് കെ മുരളീധരൻ പൂന്തുറ ടൗണിലെത്തിയത്. ഇതിന്റെ സമരസമിതിയുടെ ഒരു ധർണയാണ് ഇപ്പോൾ നടന്നത്. ഇതിലെ വിശിഷ്ട വ്യക്തികൾ പലരും ഇതിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് നേരിട്ട് തന്നെ ആ പരാതി കേൾക്കാൻ വേണ്ടി കെ മുരളീധരൻ എത്തി. ഇതിനു മുമ്പും യൂട്യൂബ് വഴി തന്നെ ഇതിന്റെ ഒരു ഫേസ്ബുക്ക് ലൈവ് നമ്മൾ ഈ യൂട്യൂബിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. സമരസമിതിയിലെ പല ആളുകളും ഇതിനകത്തുണ്ട്. എങ്കിലും ഇനിയിപ്പോൾ അടുത്തൊരു പ്രോഗ്രാം ഇവിടെ നടക്കാനുണ്ട്. കാരണം പാർവതി പുത്തനാറിന്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങൾ അവിടെ നമുക്ക് എന്താണ് സംഘാടകരോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചൊന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇപ്പൊ എന്തായാലും പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ ഒരു ലക്ഷം രൂപ വെച്ച് വീണ്ടും സമരസമിതി നോക്കി കൗൺസിലർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുകയും തുടർന്ന് മുന്നോട്ട് പോയി ചെയ്യും. സത്യത്തിൽ ഇപ്പോഴൊരു പ്രഖ്യാപനം
ഞങ്ങൾ കൗൺസിലർക്കോ അല്ലെങ്കിൽ ഭരണാധികാരികൾക്കോ തിരുവനന്തപുരത്തെ മേയർക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ പദ്ധതിക്കോ എതിരല്ല. പക്ഷേ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന നഷ്ടപരിഹാരം തുക അത് വർദ്ധിപ്പിച്ചല്ലാതെ ഈ സമരം അവസാനിക്കും. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം. സമരസമിതി ആവശ്യപ്പെടുന്നത് വസ്തുവിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് അനുവദിക്കണം. കാരണം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിലയുള്ള ഭൂമിയെടുത്ത് പത്ത് ലക്ഷം, അതായത് അര സെന്റിൽ താമസിക്കുന്നവനും അഞ്ച് സെന്റിൽ താമസിക്കുന്നവനും പത്ത് ലക്ഷം രൂപ എന്ന സർക്കാർ പദ്ധതി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. മനസ്സിലായോ? അതായത് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടിയാൽ ഒരു സെന്റ് സ്ഥലമെങ്കിലും എവിടെയെങ്കിലും വാങ്ങി അവർക്ക് ഈ നാട്ടിൽ തന്നെ അന്തിയുറങ്ങാൻ കഴിയും. അല്ലാതെ അവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാൻ കഴിയില്ല. കാരണം കടലുമായി ബന്ധപ്പെട്ട, മത്സ്യവുമായി ബന്ധപ്പെട്ട, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇതിൽ ഏറിയ പങ്ക്. അവരെ ഇവിടെ നിന്ന് മാറ്റി നെടുമങ്ങാട് കൊണ്ട് താമസിപ്പിക്കാനോ മറ്റേതെങ്കിലും പ്രദേശത്തോട്ട് കൊണ്ടുപോകാനോ കഴിയില്ല. അവരുടെ ഉപജീവന മാർഗം ഈ കടലുമായി, കടൽ തീരവുമായി ബന്ധപ്പെട്ട പ്രദേശത്താണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ താമസിക്കണം, ഇവിടെ തന്നെ അന്തി ഉറങ്ങാനുള്ള സൗകര്യം സർക്കാർ ഉണ്ടാക്കി തരേണ്ടതാണ്. അതിന് ഞങ്ങൾ സർക്കാരിനോടൊപ്പം തന്നെയാണ്, സർക്കാരിനെതിരല്ല. പക്ഷേ ഞങ്ങൾക്ക് മാന്യമായ നഷ്ടപരിഹാരം വാങ്ങിത്തരാൻ ഞങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കണമെന്നുള്ള ഒരേ ഒരു മുദ്രാവാക്യം മാത്രമാണ് സമരസമിതി മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത നടപടി എന്താണ്?
ഞങ്ങൾ നിയമപരമായി ഏതറ്റം വരെയും പോകാൻ ഈ അവസരം നമ്മൾ ഉപയോഗിക്കും. ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു ഒട്ടനവധി സമരമാർഗങ്ങൾ നടന്നിട്ടുണ്ട്. ഒരാളെതിർത്തിട്ട് പോലും പദ്ധതി നടപ്പാക്കാതെ ഏറ്റവും അവസാനം അവരെ വിളിച്ച് അവർ ചോദിച്ച പണം കൊടുത്ത് ഈ പദ്ധതി നടപ്പാക്കി. ഇവിടെ എല്ലാം നടന്നു. അതെല്ലാം ഞങ്ങൾക്ക് പ്രചോദനമാണ്. ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിയമപരമായ പോരാട്ടം, ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഈ കക്ഷി രാഷ്ട്രീയമില്ലാതെ സമരസമിതി ജനങ്ങളുടെ പരാതി ഇവിടെ
തുടങ്ങാൻ സമയത്ത് നാലഞ്ചോ ബൈക്കാണ് എന്തിനു വിചാരിച്ചു. അവസാനം കണ്ടത് എങ്ങനെ ഉണ്ടായിരുന്നു?
പാരമ്പര്യം ബുൾഡോസർ രാജ് കൊണ്ട് തകർത്തെറിയുന്നു. സാഹചര്യമായ സംഘിസത്തുകൾ ജനഹിതമിതിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസ്റ്റ് മൂല്യങ്ങളും തകർത്തെറിഞ്ഞ് വോട്ടുകൾ കൊള്ളയടിച്ച് ഭരണം പിടിച്ച അസുര ഭരണത്തിന് അന്ത്യം കുറിക്കാൻ Social Democratic Party of India S D P I പാതയോരങ്ങളിൽ പാദമുറപ്പിച്ച് vote കൊള്ളക്കെതിരെ പദയാത്രകൾ സംഘടിപ്പിക്കുകയാണ്. പ്രിയരെ, ഈ ജനാധിപത്യ പോരാട്ടത്തിൽ നിങ്ങളും അണിചേരുക. ഒറ്റ വീട്ടിൽ നൂറുകണക്കിന് വോട്ടർമാർ, വിവാഹം പോലും കഴിക്കാത്തവർക്ക് അമ്പതിലധികം മക്കൾ, അച്ഛന്റെ പേര് X Y Z A B C D. Voter പട്ടികയിൽ വിദേശ റെസ്ലിംഗ് താരങ്ങൾ മുതൽ സെലിബ്രിറ്റികളും എ ഐ ഫോട്ടോകൾ വരെ കുത്തി നിറച്ച് ലക്ഷക്കണക്കിന് വോട്ടുകൾ കൊള്ള ചെയ്യപ്പെട്ട് അധികാരത്തിലേറിയ ജനവിരുദ്ധ മോഡി ഭരണകൂടത്തെ ഈ രാജ്യത്ത് സ്ഥാപിക്കാൻ.